Hi, welcome to my channel. നേരത്തെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫോറസ്റ്റ് മ്യൂസിയത്തിന്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇപ്പോൾ ഇവിടുത്തെ തന്നെ വൃക്ഷങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോസാണ്. സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ വന മ്യൂസിയമാണ്. പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വന മ്യൂസിയം തന്നെയാണ്. അതുപോലെ തന്നെ കാടിന്റെ അനുഭവങ്ങൾ നേരിട്ടറിഞ്ഞും വൃക്ഷങ്ങളെ നേരിട്ട് കണ്ടും മനസ്സിലാക്കിയും അതിലെ ഓരോ വൃക്ഷത്തിലും അതിന്റേതായ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ശാസ്ത്രീയ നാമമുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കിത് വളരെ പ്രയോജനമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെ പ്രയോജനമായ ഒന്നാണ്. മരങ്ങളെക്കുറിച്ചും അത് ഏത് മരമാണെന്ന് കണ്ടറിയുവാനുള്ളതും മനസ്സിലാക്കാനുള്ള ഒരു അനുഭവം കൂടി തന്നെയാണ് ഈ ഫോറസ്റ്റ് മ്യൂസിയം കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ ഒട്ടനവധി മരങ്ങളുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. പെരുമരം, മരുതി, ഇലവ്. അതുപോലെ തന്നെ വളരെ അതിമനോഹരമായ രീതിയിലുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ്. നിലനിർത്തപ്പെട്ട വനവൃക്ഷങ്ങളും പുൽമുറ്റവുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. വളരെ വൈവിധ്യമാർന്ന രീതിയിലാണ് ഇവിടുത്തെ നിർമ്മാണം എന്ന് പറയുന്നത്. ഇലകൊഴിയും കാടുകൾ, നിത്യഹരിത വനങ്ങൾ എന്നിവയും ഇവിടുത്തെ ഒരു വലിയ ആകർഷണം തന്നെയാണ്. എന്തായാലും എല്ലാവരും കുളത്തൂപ്പുഴ ഫോറസ്റ്റ് മ്യൂസിയം വന്ന് കാണുക. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 50 രൂപയാണ്. തിങ്കളാഴ്ച ദിവസം അവധി ദിവസമാണ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പ്രവേശനം.